ഹലോ, അടുക്കളയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി പച്ചടിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ pachadi തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ഗ്യാസ് ഓണാക്കുക, അതിലേക്ക് പാൻ വെച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാൻ വേണമെങ്കിലും ആവാം. അതിലേക്ക് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തോല് കളഞ്ഞ് തൊലി കളഞ്ഞ് അതിൻ്റെ അരിയും കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ vellarikka ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ആറ് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടത്. അപ്പോൾ ഇത് ഇത്രയാണ് ഞാനിവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രഷ് നാടൻ വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളരിക്കയും ഈ പച്ചമുളകും നമ്മൾ ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടില്ല. അപ്പം കുറേശ്ശെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. മൊത്തം ഇട്ട് കൊടുക്കാം. ഓരോ വെള്ളരിക്കയുടെയും ഫ്രഷ്നെസ് അനുസരിച്ചിട്ടാണ്, അതിലെ വെള്ളത്തിൻ്റെ അംശം അനുസരിച്ചിട്ടാണ് ശരിക്കും എത്ര വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പം നിങ്ങളുടെ വെള്ള vellarikka നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന, കറുമുറ നമ്മൾ പറയില്ലേ, ആ ഒരു പരുവത്തിനാണ് ഇരിക്കുന്നതെങ്കിൽ ഈ അര ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യം തന്നെ മതി. അതല്ല നിങ്ങളുടെ vellarikka കുറച്ച് വാടിയ വെള്ളരിക്കയാണെങ്കിൽ അതിൽ ജലാംശം കുറവാണെങ്കിൽ നമുക്കെന്താ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്ന ചെറുതായി ഒന്ന് വെന്ത് വരിക. അതായത് നമ്മുടെ vellarikka പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇടാമെന്ന് പറഞ്ഞു. വെള്ളരിക്കയും വെള്ളവും പിന്നെ നമ്മുടെ പച്ചമുളകും ഇത് ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് വന്ന് ആ വെള്ളരിക്കയുടെ ഫ്രഷ്നെസ് മാറി ഒന്ന് വാടുന്നത് വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ഞാനിവിടെ കൂടെ നിന്ന് ഇളക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്, ഫ്ലെയിം കുറച്ചിട്ടില്ല. നമുക്ക് ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. എത്ര നേരം അടച്ച് വെക്കണമെന്ന് ഞാൻ ഈ അടപ്പ് തുറക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഞാനിവിടെ കുക്കറാണ് എടുത്തിരിക്കുന്നത്. കുക്കർ നിങ്ങൾ ലോക്ക് ചെയ്യണം എന്ന് ആവശ്യമില്ല, ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ആ അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചാൽ മാത്രം മതി. ലോക്ക് ചെയ്യേണ്ട, അതേപോലെ വിസിലും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ vellarikka വ വെന്ത് വന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ vellarikka പച്ചമുളക് ഈ വെള്ളത്തിൽ കിടന്ന് കംപ്ലീറ്റ് ഒന്ന് മിക്സായി വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ബാക്കി പരിപാടികൾ അരപ്പിടുന്നതും താളിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ ഇത് വേകാനായിട്ട് വെച്ചിട്ട്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്കിത് ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. കണ്ടല്ലോ, അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചമുളകും നമ്മുടെ വെള്ളരിക്കയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്കയും പച്ചമുളകും വെന്ത് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഒരു തേങ്ങയുടെ പകുതി തേങ്ങ ചിരകിയത്, പിന്നെ ഒരു ആറ് കാന്താരി മുളക്, കാന്താരി മുളക് തന്നെ ഇട്ടാൽ അത്രയും നല്ലത്. ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഇല്ലെങ്കിൽ നല്ല പച്ചമുളകായാലും കുഴപ്പമില്ല, പക്ഷേ കാന്താരി മുളകാണ് ടേസ്റ്റിന് ഏറ്റവും നല്ലത്. പിന്നെ ഞാനൊരു സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പെരുംജീരകം അല്ല, നമ്മുടെ സാധാ ജീരകം. പിന്നെ കറിവേപ്പില. കറിവേപ്പില ഞാൻ കുറച്ച് കൂടുതൽ കറിവേപ്പില എടുത്തിട്ടുണ്ട്. നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ എല്ലാവർക്കും കറിവേപ്പിലയുടെ ആ ഒരു ടേസ്റ്റ്, രുചി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ അരച്ചെടുക്കണം എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ തേങ്ങയും നമ്മുടെ മുളകും കാന്താരി മുളകും കൂടി ഒരു പകുതി പകുതി അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ജീരകവും കറിവേപ്പിലയും കൂടെ ഇട്ട് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒരു ഒരു കറക്ക് അത്രേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് അരച്ചെടുത്ത് ഈ കൂട്ട് റെഡിയാക്കി കൊണ്ടുവരാം.
അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി തന്നെ നമ്മുടെ തേങ്ങയും പച്ചമുളകും ആദ്യം അരച്ചെടുത്തു. അത് അത് ഒരു പകുതി അര പകുതി അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ജീരകവും കറിവേപ്പിലയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. കൂടെ ഞാനൊരു ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ വീത്തി. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് പുളിപ്പ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ലേശം ഒരു രണ്ട് മൂന്ന് സ്പൂൺ രണ്ട് മൂന്ന് സ്പൂൺ മതി തൈരും കൂടെ വീത്താം. ഒരുപാട് പുളിപ്പ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അര ഗ്ലാസ് വരെ തൈര് വീത്താവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തൈര് എടുത്തിട്ടില്ല, കാരണം ഇവിടെ ആർക്കും അധികം പുളിപ്പ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തൈര് എടുത്തിട്ടില്ല. ഞാനിതിൽ ചേർത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ നല്ല പച്ച തേങ്ങയാണ്. അത് പ്രത്യേകം പറയുന്നു, നമ്മുടെ പച്ചടിക്ക് ഏറ്റവും നല്ലത് പച്ച തേങ്ങയാണ്, ഉണക്ക തേങ്ങയല്ല, പച്ച തേങ്ങ എടുക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. പച്ച തേങ്ങയും കാന്താരി മുളകും, ഇതാണ് ശരിക്കും ആ ടേസ്റ്റ് കോമ്പിനേഷൻ്റെ ഒരു വലിയൊരു ഫാക്ടറാണ്. പച്ച തേങ്ങയും കാന്താരി മുളകും ജീരകവും കറിവേപ്പിലയും, ഇത്രയും കാര്യങ്ങൾ അരച്ചെടുത്തു. ഞാൻ ഒരു നുള്ളുപ്പും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് vellarikka മിക്സിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളക് vellarikka മിക്സ് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് പകുതി തണുത്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതിലേക്ക് നമുക്ക് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഫ്ലെയിം ഞാൻ ഓണാക്കിയിട്ടില്ല. ഫ്ലെയിം ഒന്നും ഓണാക്കണ്ട. നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ, പച്ചമുളക്, ജീരകം, കറിവേപ്പില, ഉപ്പ് മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ vellarikka ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരു വെള്ളത്തിൻ്റെ അംശമുള്ള ഒരു വെജിറ്റബിളാണ്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം, പിന്നെ നേരത്തെ നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരപ്പ് റെഡിയാക്കിയപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പോൾ നോക്കൂ, ഇതാണ് നമ്മുടെ പച്ചടിയുടെ ആ ഒരു പരുവം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, തൈരിടുന്നവർ ആ അര ഗ്ലാസ് വെള്ളം നമ്മൾ അരപ്പിന് എടുക്കുന്ന അര ഗ്ലാസ് വെള്ളം മാറ്റിയിട്ട് അര ഗ്ലാസ് തൈര് ഒഴിച്ചാൽ മതിയാവും. അല്ല അല്ലാതെ വെള്ളവും തൈരും കൂടെ ഒരിക്കലും ഒഴിക്കാൻ നിൽക്കരുത്, കാരണം നമ്മുടെ pachadi വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിക്കാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. കടുക് താളിക്കാനായിട്ട് നമ്മുടെ ചീനിച്ചട്ടി, നമ്മുടെ ഇരുമ്പ് ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലെ ഈർപ്പാംശം ജലാംശം കംപ്ലീറ്റ് മാറി കഴിയുമ്പോഴേക്കും നമുക്ക് എണ്ണ ഒഴിച്ചു കടുക്, മുളക്, കറിവേപ്പില എന്നിവയിട്ട് താളിക്കാം. ഞാൻ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂൺ എണ്ണ, മൂന്ന് സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ ആയാലും മതി. അപ്പോൾ നിങ്ങളുടെ അളവനുസരിച്ച് നിങ്ങൾ മാക്സിമം എണ്ണ കുറച്ചാണ് കറികളൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ രണ്ട് സ്പൂൺ മതി. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്രയും കടുക് ഇട്ട് കൊടുക്കുന്നു.
കടുക് നല്ല പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് എത്രയും കൂടിയിരിക്കുന്നു അത്രയും നമ്മുടെ pachadi കാണാനുള്ള ഭംഗി കൂടും. മാത്രമല്ല pachadi ടേസ്റ്റി ആകും. ഞാനിവിടെ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഇനി അടുത്തത് കറിവേപ്പില. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അപ്പോൾ നമ്മൾ താളിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കറി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ താളിച്ചതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നല്ല നാടൻ pachadi, നല്ല പച്ച തേങ്ങയും നല്ല നാടൻ vellarikka യും നല്ല നാടൻ കാന്താരി മുളകും ഒക്കെ ഇട്ട് റെഡിയാക്കിയ നമ്മുടെ നല്ല നാടൻ pachadi ഇവിടെ റെഡിയായിരിക്കുന്നു. വളരെ സ്വാദാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓണം വരെയാണ്, അപ്പോൾ പച്ചടിയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാലോ. ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ഐറ്റമാണ് pachadi. sadya എന്ന് പറഞ്ഞാൽ pachadi ഇല്ലാതെ ഒരു sadya ഇല്ല തന്നെ. അപ്പോൾ pachadi ട്രൈ ചെയ്യുക. പുതിയൊരു ഐറ്റമായി പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെ ബൈ.